ഇളമാരിത്തുള്ളിയേറ്റുവോ അത് ചെപ്പിക്കുള്ളിൽ വീണുവോ, മഴവില്ലിൻ ചെരുവിലൂടെ നീ ആകാശപ്പടവിറങ്ങിയോ, നോക്കുന്ന ദിക്കിലാകവേ ചെടിയെല്ലാം പൂവണിഞ്ഞുവോ, മനമാകെ ചാഞ്ചാടി ആലോലം നിലവിൽ നീ വന്നു ചേരവേ തനുവാകെ കുളിരു കോരിയോ, ഇനി എന്നും കൂടെയുണ്ടെന്നോർമ്മ
Hello hello, welcome back. We are love 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ നമ്മളിത് ഇടുക്കിന്ന് നേരെ തൃശ്ശൂരിലോട്ട് ട്രാവൽ ചെയ്യാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ സുന്ദരമായ ഇടുക്കിയൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം, വാഗമണ്ണൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നിറച്ച് തിരക്കാണ് കേട്ടോ, ഭയങ്കര ക്രൗഡുണ്ട്. ഈ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ നല്ല തിരക്കാട്ടോ.
അവിടെ ആളുണ്ട്, ഇതൊക്കെ അവിടെ ആളുണ്ട്.
അവിടെ ആരാണ്ട് എന്താണ്ടൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ, മറ്റേ കാടൊക്കെ വെട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അട്ട കേറുവോ എന്തോ.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇപ്പൊ നല്ല വെയിലൊക്കെ ആയിട്ട് അട്ടയൊക്കെ ഭയങ്കര കുറവായിരിക്കും. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഇറങ്ങി ഒരു ഇൻട്രോ ഒക്കെ എടുത്ത് പോവാന്നൊക്കെ വിചാരിച്ചു. ജാനിക്കുട്ടി അച്ഛൻ അവിടെ നിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പോയാലോ?
യാ,
ഇന്ന് ഹാപ്പി ഹാപ്പിയാണ് കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാൽ അമ്മൂന് ഇടുക്കിന്ന് പോയിട്ട് ഒരു സങ്കടവും ഇല്ല എന്ന് കുറെ പേര് ചോദിക്കും. എനിക്കൊരു സങ്കടവും ഇല്ല. കാര്യം ഞാൻ 10 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരും ഗൈസ്. അതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോവാ. ഇവിടെ ഇവരെന്താണ്ടൊക്കെ വെട്ടുന്നു പിറക്കുന്നു ഒക്കെ ഉണ്ട്. അപ്പൊ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും കാഴ്ചകളും സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ അമ്മയും മോനൂടെ ഞങ്ങൾക്കുള്ള തലവണ്ണ കയറ്റി തരുവാണ് കേട്ടോ. തലവണ്ണ പില്ലോ കവറ്.
ഇത് മാത്രം ഇവിടെ നിന്ന് കൊണ്ടുപോകുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല.
ആ ഇത് കൊണ്ടുപോകും, അതുകൊണ്ട് തന്നെ തിരിച്ചു കൊണ്ടുപോകും, തല വയ്ക്കും, വീണ്ടും കൊണ്ടുപോകും. ജാനിക്കുട്ടി അവരോടെ കളിയാട്ടോ.
ഞാൻ ഇന്നലെ എല്ലാ സാധനവും കയറ്റി വെച്ചു കേട്ടോ, എല്ലാം കയറ്റി വെച്ചു ഇന്നലെ.
ഇന്നലെ എല്ലാം കയറ്റി
ഉണക്കമീൻ ഉൾപ്പെടെ അവകാശം കൊടുത്ത് മേടിച്ച. എന്നാലും നമുക്ക് പറയാലോ.
എല്ലാം കയറ്റി വെച്ചു ഇന്നലെ.
ഒന്നും ഈ പ്രാവശ്യം ഒന്നും ഇല്ല, രണ്ട് കേക്ക് മാത്രമേ ഉള്ളൂ.
ജാനിക്കുട്ടി ദേ പോന്നമ്മ നടന്ന്.
അതേന്നെ, പോകാൻ മനസ്സേ ഇല്ല ഈ പ്രാവശ്യം, പോകാൻ മനസ്സേ ഇല്ല.
ആൻഡ്രനും അഡോണിക്കും എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ.
എന്നാ ചെയ്യാനാ?
ഉമ്മയൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് പോകുന്നത്. ഈ പ്രാവശ്യം ഒത്തിരി പ്രാവശ്യം പറഞ്ഞു കേട്ടോ, 2-3 പ്രാവശ്യം വിളിച്ചു കൊടുത്ത് വെളുപ്പിനെ പറഞ്ഞു അച്ഛൻ പോണ്ടല്ലോ, ആളെ പോവാ ആളെ പോവാന്ന്.
ആ നാളെ പോവാം നാളെ പോവാന്ന് പറഞ്ഞിരിക്കുക, പോകാൻ മനസ്സേ ഇല്ല.
ഇത് നോക്കി അപ്പാ ഇത് കണ്ടോ എന്ന് ചോദിച്ചോണ്ട് വരുന്നുണ്ട്. പോവാ, എല്ലാരോടും ടാറ്റ പറ, അടുത്ത പ്രാവശ്യം കാണാന്ന് പറ. പറഞ്ഞോ? ദേ അച്ഛൻ ഞങ്ങള് പോവാ,
ആണ് പോവാ അമ്മൂക്കെ. അയ്യോ പോവാ.
മതി, ഇനി നാളെ കളിക്കാം.
കളിമൈൻഡാ ചെപ്പ ചെപ്പടില്ല, വാ പോവാ.
അയ്യോടാ വാ പോവാ. അവരവിടെ കളിക്കുന്ന കണ്ടിട്ടേ
ശരി വാ, അച്ഛൻ കേറി വണ്ടി കൂട്ടോ. അച്ഛൻ അച്ഛൻ വണ്ടി എത്തോ?
പാപ്പുവിന്റെ അടുത്ത് പോവാ. ആ ഇത് വരുന്ന ലക്ഷണം ഇല്ല,
ദൈവമേ മതി, അവക്കിന്ന് പോകാനേ മനസ്സില്ല. ഈ പ്രാവശ്യം വന്നിട്ട് അവക്ക് പോകാൻ ഒരു അശേഷം മനസ്സില്ല സത്യത്തിൽ.
പോവാനേ മനസ്സില്ല. അയ്യോടാ നമ്മുടെ ചേച്ചിക്കുട്ടി വന്നാ ചെമ്പരത്തിപ്പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഞ്ഞ ചെമ്പരത്തിപ്പൂ നല്ല രസമുണ്ട്. അത് വിടരുമ്പോ നല്ല രസമാട്ടോ.
എന്നാ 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 ഈ കനിട് ടാറ്റ കൊടുത്തേ.
ഭയങ്കര വർത്താനമൊക്കെയാ. അമ്മ വെച്ചും പോട്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോണ്ട്. ടാറ്റാ
അയ്യോ പോണില്ല, ഇന്നമ്മേനെ ഒന്ന് കണ്ടിട്ട് വരുന്നാ മതി.
ബായോ കുഞ്ചി ബായോ അവിടെ നോക്കിയിരിക്കാ ജാനീനെ.
എന്നാ പോയി. അയ്യോ പുഞ്ചിയും പാറും അവിടെ നോക്കിയിരിക്കുവാന്ന്. പോണുണ്ടോ?
ഏ?
കാണാൻ പറ്റില്ല.
ആ കല്യാണം വിളിക്കുമല്ലോ, പിന്നെ എന്നാ ചെയ്യും?
അയ്യോ ഇനി എന്ത് ചെയ്യും?
അയ്യോ ശ്ശോ.
വാ, ഞാൻ വരാം കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല വരാൻ എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ ജാനിക്കുട്ടിയുടെ.
ആ
ചെപ്പൊക്കെ പോയിട്ടോ ഇപ്പൊ ആ കറുത്ത പാന്റിന്റെ
ആ പാന്റൊക്കെ
ആ എന്റെ കറുപ്പപ്പാന്റൊക്കെ ഇപ്പൊ ചുമലപ്പാണ്ടാവും.
കളറൊക്കെ.
നീ അമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തോ?
Bye bye.
ആ ബൈ ബൈ, സീ you.
അയ്യോ അയ്യോ അയ്യോ,
ജയമ്മ
ലവ് you ഉമ്മ കൊടുക്ക്.
ലവ് you. ആ ഓക്കെ.
പണ്ട് മോളായിരുന്നു കൊടുത്തോണ്ടിരുന്നായിരുന്നു ഉമ്മയൊക്കെ.
അതെ ഇപ്പൊ
ആ അതെ അതെ, ഇപ്പൊ മാക്ക് ഉമ്മയില്ല ഒന്നുമില്ല.
പേരക്കിടാങ്ങളായി.
നീ മാക്ക് ഇനി സങ്കടം വേണ്ടല്ലേ?
അതെ
അയ്യോ അയ്യോ, സീറ്റ് ബെൽറ്റ് ഇട്ടേക്കുന്നോണ്ടേ കുലുങ്ങി വരുവാ.
സീറ്റ് ബെൽറ്റ് ഇട്ടേക്കുന്നുണ്ട് അവിടെ വരെ നീ പറ്റത്തില്ല ഗൈസ്. അപ്പൊ ജാനിക്കുട്ടിയുടെ
കൊച്ചുമക്കളുണ്ടായി കഴിഞ്ഞാ പിന്നെ കൊച്ചുമക്കളോടാ കൂറ്.
കൊച്ചുമക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാം കൊച്ചുമക്കൾക്കാ,
അത് പിന്നെ പറഞ്ഞിട്ടല്ല, എല്ലാ
അതെ അതെ
മക്കള് പിന്നെ ഇല്ല ആ ഒരു സ്ഥാനത്ത്.
അതെ.
മക്കളുണ്ട്, അമ്മമാർക്കും അപ്പമാർക്കും മക്കൾ കഴിഞ്ഞാ
അയ്യോ ഇത് എന്നതാ എനിക്ക് മൊത്തത്തില് ട്രാജഡിയാട്ടോ.
കുടുങ്ങി.
ഇതന്നെ.
അത് അതിന്റെ ഉള്ളിൽ കൂടെ കുടുങ്ങിയല്ലേ പാസരം.
എനിക്ക് ഈ സാധനങ്ങളെല്ലാം എന്റെ കാലിന്റെ അവിടെ ഇരിക്കുന്നോണ്ടും ഭയങ്കര പാട്.
ഒരു ലോറി സാധനങ്ങളുണ്ട്.
നമുക്ക് ഓറഞ്ച് വേണോ?
എനിക്ക് ഓറഞ്ച് വേണം.
ഇങ്ങോട്ട് വന്നപ്പോ ഇത്ര ഒന്നും ഇല്ലായിരുന്നല്ലോ.
ആ
ഇതൊക്കെ എടുത്ത് പുറകെ വെച്ചേ.
ഓ, എന്റെ
അമ്മച്ചിയോ
പിന്നെ
ദൈവമേ.
പുറകെ സൂക്ഷിച്ചു നോക്ക്.
കാച്ചുണ്ടോ നീ?
കാശുണ്ട് കാശുണ്ട്, കാശുള്ളതുകൊണ്ട് അതങ്ങ് തരുന്നില്ല കേട്ടോ ആരുടെയും കയ്യില്.
ആ തരുന്നില്ല. വാപ്പ രാവിലെ തന്നതാ, കൊച്ചു കൊടുത്തേക്കണേ.
അപ്പൊ ബൈ ബൈ, അടുത്ത പ്രാവശ്യം വരാന്ന് പറ.
ആ Bye bye, see you.
Bye bye.
പോലെ പറ.
പോന്ന്
ആ പോയിട്ട് വാ, പോയിട്ട് വായേ.
ഒന്ന്
ഇന്നമ്മേ അടുത്ത് കുറച്ച് ദിവസം കളിച്ചിട്ട് വായേ.
ഓക്കെ എന്നാ
ആ
ഓക്കെ.
Bye bye.
ഓ സംശയം ആരെങ്കിലും എടുത്തത്.
bye bye.
ആ ബൈ ബൈ.
ചേട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് അഡോണിക്കും ആൻഡ്രനൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാന്ന് പറ.
അടുത്ത് കാണാം.
ആ അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാ. എന്തമ്മ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ.
ടാറ്റാ. പൊക്കോ.
പൊക്കോ, വെയിലത്ത് പൊക്കോളാൻ പറ കേറി.
എന്താ പൊക്കോ?
നമ്മള് പോവാണ്. ശരി അമ്മേ.
അമ്മേ അപ്പൊ പോവാ.
ടാറ്റ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കൊച്ചിനങ്ങ് തീരുന്നില്ല കേട്ടോ അച്ചു.
തീരുന്നില്ല.
അപ്പൊ എല്ലാവരോടും പോവാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവാണല്ലോ അച്ചു.
അതെ അതെ അതെ, എല്ലാവരോടും പറഞ്ഞു
ഇവിടുത്തെ ഉമ്മമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനി പോവാ.
നമ്മുടെ ഈ ഒരു ഏരിയയിലെ ഉമ്മമാരാണ് കൂടുതൽ.
എല്ലാ പ്രാവശ്യം ഫാമിലി മെമ്പേഴ്സ് ചോദിക്കാറുണ്ട് കേട്ടോ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച പോലും തേച്ച് നിൽക്കാറില്ലെന്ന്. പ്രാവശ്യം രണ്ടാഴ്ച മേലെ ആയിട്ടുണ്ടല്ലേ?
അതെ അതെ, 15-ാം തീയതി വന്നു.
15-ാം തീയതിയോ 16-ാം തീയതി അങ്ങോട്ട് നമ്മൾ വന്നേന്നുണ്ട്.
15-ാം തീയതി വന്നു ഇല്ലേ?
ആ 15-ാം തീയതി വന്നു.
15-ാം തീയതി വന്നു.
15-ാം തീയതി വന്നു. ഇപ്പൊ എത്രാം തീയതി?
28-ാം തീയതിയോ?
ആ ഇന്ന് 28-ാം തീയതി. ഇത്രയും ദിവസം ഞങ്ങളിവിടെ ഉണ്ടായി. അപ്പൊ ന്യൂ ഇയർ ഒക്കെ ഇനി നമ്മുടെ അവിടെ ആഘോഷമൊന്നുമല്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ആഘോഷിക്കുക, അത്ര തന്നെ.
ഇത്രയും ദിവസം നമ്മളിവിടെ നിന്നിട്ട് പോയപ്പോ പപ്പാടെ അമ്മയുടെ ഒക്കെ മൈൻഡ് ഒരു വിഷമമാണ്. കാര്യം എല്ലാത്തിനും നമ്മൾ ഉണ്ടായിട്ടേ പെട്ടെന്ന് അങ്ങ് പോകുമ്പോ എന്തോ ഒരു വിഷമമുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അത് അങ്ങനെയാണ്. ഏകാന്തതയിലേക്ക് പോകുമ്പോ എപ്പോഴും വിഷമമായിരിക്കും. ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ഇരിക്കുന്നത്, നമ്മ ജാനി മാത്രമേ ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജാനി അവളെ കല്യാണം കഴിച്ചു പോകുന്ന ആ ഒരു സ്ഥിതിക്ക് ആകുമ്പോ നമുക്ക് ആ ഒരു വിഷമം നമുക്കായിരിക്കും.
അതെ
നമ്മുടെ പേരക്കിടാങ്ങള് നമ്മളുടെ അടുത്തുനിന്ന് പോകുമ്പോ അതൊരു പ്രത്യേക തരത്തിലുള്ള വിഷമങ്ങളായിരിക്കും.
അതെ
അതൊന്നും പറയാൻ പറ്റില്ല. അതെല്ലാം അങ്ങനെ തന്നെയാ. എല്ലാം തിരിഞ്ഞ് കറങ്ങി വരും ബൂമറാങ് പോലെ.
അതെ.
അത് വരാണ്ടിരിക്കില്ല, എല്ലാം വരും. അപ്പൊ നമ്മള് നമ്മളുടെ തൃശ്ശൂർ സിറ്റിയിലേക്ക് പോവുകയാണ് ഗൈസ്.
യെസ്.
ഇനി അവിടെയാണ് ബാക്കി കാര്യം.
ഇനി ഇവിടെയൊക്കെ നമ്മളൊരു 10 ദിവസം കഴിയും. 10 ദിവസം കഴിയുമ്പം പറ്റിയാൽ, ദൈവം അനുഗ്രഹിച്ചാൽ ഞാൻ വരും.
മലച്ചൊരുക്ക് ഇടുമ്പോ തന്നെ പകുതി പ്രശ്നങ്ങൾ ഒഴിവാകും.
അതെ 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 അതെ. ഞാനൊന്ന് കൊച്ചു പറഞ്ഞു 10 ദിവസം 10 ഡേയ്സ് കഴിയുമ്പോ വരും പറ.
നീ എപ്പോഴാ വരുന്നേ? എന്നാ അത് പൈസ തന്നോ?
പൈസ തന്നെന്ന് പറ.
ഏ, പൈസ തന്നോ?
സുന്ദമ്മ പൈസ തന്നെന്ന് പറ.
ഇതാരാ തന്നെ? ഏ,
ഒരു ഉമ്മത്തേക്ക് ഉമ്മത്ത് പാപ്പന് പോവാന്നോരാ
പപ്പു വന്നു ഒരു ഉമ്മ കൊടുക്ക്. പള്ളിപ്പെരുന്നാളിന് വരാന്ന് പറ.
ഉമ്പാ.
ഉമ്മ കൊടുക്ക്.
ഉമ്മ നോക്കടി.
ഇതെന്നിട്ടാ ചേട്ടന് അതെ വരുന്നുണ്ട്, താരം വരുന്നുണ്ട്. പറ്റീരിന്റെ മെയിൻ ആളാട്ടോ. എല്ലാരും ഒന്ന് നോക്കി വെച്ചോ. അതേ 20 രൂപ മേടിച്ചോണ്ട്
എന്റെ പേഴ്സ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഒരു കേക്ക് തരാന്ന് പറഞ്ഞു, പിറന്നാളിന് വരാന്ന് പറഞ്ഞു.
എന്റെ പേഴ്സ്
ഇത് രണ്ടും നടന്നിട്ടില്ല.
പനിയായി പോയി.
ആ കള്ളപ്പനി ഞങ്ങൾക്ക് മനസ്സിലായി.
കണ്ണോട് ചോദിച്ചു വയ്യായിരുന്നു അന്ന്.
ഞങ്ങളൊരു കൂട്ടിനും ഇനിയില്ല.
ഇതിങ്ങ അതിങ്ങ ഊര, മാല ഊര.
കൂട്ടുണ്ടോ ഞാനീ? ആണോ? കൂട്ടൊന്നും ഇല്ലെന്ന് പറഞ്ഞേക്ക്.
ഏതാ മാലയാണോ ഇതാണോ വരുന്നത്, വളയാണോ വരുന്നത്? ഏ
ആ ചെയിൻ ഇങ്ങ് തരാൻ പറ. രണ്ടും തരാന്ന് പറ.
ചെയിന് അന്ന് ഇത് പോകുന്നുണ്ടോ ചെയിന്?
500 രൂപ ഉണ്ട് അതിനകത്ത്, അതാ പൊക്കി പിടിച്ചേക്കുന്നത്.
ഏ ഉണ്ടോ?
500 രൂപ അതിനകത്തുണ്ട്, ഞാൻ കൊടുത്തു.
എന്നാ ഇത് കൂടെ വെച്ചോ.
500 രൂപ നിധിമോൾക്ക് പൊത്തി പിടിച്ച് വെച്ചേക്കുവാ. ആ 20 രൂപ ഞാൻ ദേ ആ ചേട്ടന് കൊടുക്കാൻ വേണ്ടി എടുത്തതാ.
ആ
ആ അച്ഛന് കൊടുത്തിട്ട് വാ, ചെല്ല്. എന്നാ അതാ അച്ഛന് കൊടുത്തിട്ട് വാ. അതേ അവിടെ ഇരിപ്പുണ്ട്. പാപ്പൂനോട് ചെല്ല്, ചെല്ല്, പാപ്പൂനോട് ചെല്ല്.
എനിക്കല്ല, അവിടെ
ഞാൻ കൊടുത്തേക്കാം.
ആ ഓക്കെ ടാറ്റ.
പോവാണോ നിങ്ങൾ?
ആ പോവാ ഏട്ടാ, പോവാ. 10-ാം തീയതി വരും, അല്ല 11-ാം തീയതി. ശരി, പാപ്പൂനോട് ടാറ്റ കൊടുക്ക്.
കൂട്ടുപോയേ.
ഒരു ഉമ്മത്തോ
ഉമ്മ കൊടുക്ക്. ചെവി സൂക്ഷിക്കണേന്ന് പറ. സൂക്ഷിക്ക്.
പോവാ.
പോവാ.
ചായ വേണോ? ഏ, എന്നാ.
മുട്ട വേണ്ട, മുട്ട വേണ്ട. അയ്യോ. പപ്പായോടും അമ്മയോടും യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ ചെറിയൊരു വിഷമമൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എൻ്റെ വിഷമം മാറി. കാറ് മേടിച്ചപ്പോൾ തൊട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ, ഇങ്ങനെ കാറ്റൊക്കെ അടിച്ച് നല്ല കാറിന് മേളിൽ കയറി നിന്ന് പോകണം എന്നുള്ളത്. അത് ഇന്ന് എന്തായാലും സഫലമായി. അത് വാഗമണ്ണിൽ കൂടെ തന്നെ പോകണം കേട്ടോ. നമ്മുടെ ഇതിൽ കൂടെ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സണ്ണിൻ്റെ ടാനൊക്കെ അടിച്ച് കരിഞ്ഞ് കരിമ്പൂച്ച പോണക്കിരിക്കും. ഇതും സണ്ണിൻ്റെ ടാനൊക്കെ അടിക്കും, അതങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും നമുക്ക് ആ ഒരു ചൂട്, ആ വെയിൽ നമുക്ക് ഏൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ആവത്തില്ല കേട്ടോ. കാരണം നല്ല കാറ്റാണ്, നല്ല ഇളം കാറ്റാണ് കേട്ടോ. നോർമലി ഞങ്ങൾ രാവിലെ തന്നെ എപ്പോഴും ഇറങ്ങുന്നുണ്ട്, നമുക്കിങ്ങനെ ഒന്നും ആസ്വദിച്ച് പോകാൻ പറ്റാറേയില്ല. ഇന്ന് നമ്മളൊരു 10:30 ആയിട്ടുണ്ടായെന്ന് തോന്നുന്നു കേട്ടോ. 10, 10:30 ആയിട്ട് എന്തായാലും ആയിട്ടുണ്ടായിരുന്നു ഇറങ്ങിയപ്പോഴത്തേക്ക്. അതുകൊണ്ട് നല്ല ആസ്വദിച്ച് പോവുകയാണ്. ഈ മേളിലോട്ട് വരുന്നൊരു ചുമല റോഡ് കണ്ടോ, അത് സ്റ്റെപ്പുകളാണ് കേട്ടോ. അതൊരു അമ്പലമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഏത് ഭഗവാനാണെന്നുള്ളത് എനിക്കറിയില്ല. അമ്പലമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ ഫ്രണ്ടിൽ പോകുന്ന ജീപ്പ് കണ്ടോ, അതൊക്കെ ഈ വരുന്ന ജീപ്പുകളൊക്കെ മറ്റേ ഓഫ് റോഡ് പോകത്തില്ല, അതായത് ടൂറ് വന്നിട്ട് ആൾക്കാർ ഓഫ് റോഡ് പോകും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ജീപ്പാണ് കേട്ടോ. നല്ല റേറ്റാണെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഞങ്ങളിതുവരെ കയറിയിട്ടില്ല കേട്ടോ. നമ്മൾ നമ്മുടെ വഴി കൂടെ ഒക്കെ പോകുമ്പോൾ മിക്കവാറും നമ്മൾ ഓഫ് റോഡൊക്കെ ചാടി തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്കതൊന്നും വലിയ പുതുമയല്ല. പക്ഷേ നല്ല റോഡിൽ നിന്നൊക്കെ വന്നിട്ട് ഓഫ് റോഡ് പോകാനായിട്ട് ഒത്തിരി ആൾക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും ടൂറൊക്കെ വന്നിട്ട്. അപ്പം അവരൊക്കെ പോകുന്നതാണ് കേട്ടോ. ജാനിക്കുട്ടീനെ സീറ്റ് ബെൽറ്റൊക്കെ എടുത്ത് ഞാൻ ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇട്ടിട്ട് ആളിരുന്നോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, മിടുക്കി കുട്ടിയായിട്ട് തന്നെ ഇരുന്നോളൂ. അപ്പോൾ വിച്ചു എന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കുന്നില്ല കേസ്. ഞാൻ ബളബളാ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും നമ്മുടെ ഫോണിൽ റെക്കോർഡായിട്ടില്ല. ഇതെല്ലാം കാറായിട്ട് ഫോൺ ലിങ്കായിരുന്നു, അതുകൊണ്ടൊന്നും കിട്ടിയില്ല എന്നുള്ള സത്യം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ അറിയുന്നത്. എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി ഗൈസ്. കാര്യം അത്രത്തോളം ഇരുന്ന് ചെലച്ചത് എന്തിനായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു പോയി. കാര്യം എന്താ പറയുക, ഫുഡ് പോലും കഴിക്കാണ്ടിരുന്ന് ചിലചലാന്ന് ചലിച്ചിട്ട് കിട്ടിയില്ല. ഇതൊരു കോളേജാണ് കേട്ടോ, അത്യാവശ്യം ഫെയിമായിട്ടുള്ളൊരു കോളേജാണ്. ഒത്തിരി വിദേശികളൊക്കെയാണ് കേട്ടോ ഈ ഒരു കോളേജിൽ വന്ന് പഠിക്കുന്നത്. നമ്മുടെ ഇടുക്കിയിലെ മലമൂട്ടിൽ ഇങ്ങനൊരു കോളേജ്, എന്താ പറയുക, തൊട്ടടുത്ത ആശുപത്രിയില്ല, കടകളില്ല. ആശുപത്രി പോകണമെങ്കിൽ വാഗമണ്ണ് ഏലപ്പാറയ്ക്കോ അങ്ങനെയൊക്കെ പോകേണ്ടി വരും, അല്ലെങ്കിൽ മൂലമറ്റം പോകേണ്ടി വരും. എത്രയോ ആൾക്കാരാണ് ഇവിടെ വന്ന് പഠിക്കുന്നതെന്നറിയോ. ഒത്തിരി കോഴ്സുകളൊക്കെ ഉള്ളൊരു കോളേജാണ് കേട്ടോ. നല്ല ഫെയിമായിട്ടുള്ളൊരു കോളേജ് തന്നെയാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പം അവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഒരു ഹോട്ടലോ കാര്യങ്ങളോ ഒന്നും അടുത്തങ്ങനെ ഇല്ല. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ കപ്പ വറുത്തത് മേടിച്ചു കേട്ടോ. ഇങ്ങനെ കപ്പ വറുത്തത് മേടിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ കാണുവാണെങ്കിൽ മേടിക്കണം. വലിയ എണ്ണമെഴുക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അന്ന് നല്ല ടേസ്റ്റുമാണ്. ഞാൻ പറയുമായിരുന്നു കേട്ടോ, എൻ്റെ മുഖത്തെ പിമ്പിളൊക്കെ നോക്ക്, ബൾബിൻ്റെ അത്ര ഉണ്ട്. പക്ഷേ ഇതൊക്കെ കണ്ടാൽ ഞാൻ എങ്ങനെ തിന്നാതിരിക്കും എന്ന് ഞാൻ എൻ്റെ രോദനം നിങ്ങളുടെ അടുത്ത് ചോദിച്ചാണ് ഗൈസ്. ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെരുമ്പാവൂർ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പറയാണ്ടിരിക്കാൻ പറ്റില്ല ഗൈസ്, ഇത്രയും വൃത്തികെട്ട ഒരു സർവീസ്, ഒരു രക്ഷയില്ല കേട്ടോ. ചെന്ന് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവർ സാദാ ചോറുമായിട്ട് വരുന്നത്. അന്ന് എന്തെങ്കിലും ആയിട്ട് കഴിക്കാമെന്ന് വെച്ച് വിച്ചു ഒരു ചോറും ഞാനൊരു ബിരിയാണിയും കഴിച്ചു കേട്ടോ. ബിരിയാണി ഉപ്പ് കൊണ്ട് വായിൽ വെക്കാൻ വയ്യായിരുന്നു. കൊച്ചാണെങ്കിൽ ബിരിയാണി നിന്നിട്ട് അവശതയായിപ്പോയി കേട്ടോ, ആ ഒരവസ്ഥയായിരുന്നു. പക്ഷെ ഞാൻ കഴിച്ചില്ല ഗൈസ്. 2-3 വാ കഴിച്ചിട്ട് കഴിക്കാൻ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചോറും ഒട്ടും കൊള്ളില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു വിഷമത്തിൽ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ഫ്ലൈറ്റ് കണ്ടു കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ നോക്കി, പക്ഷേ ഫോണൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് അങ്ങ് നീങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ചെറുതായിട്ട് ചുമ്മാ ഒന്ന് എടുത്തു കേട്ടോ. ബിരിയാണി കഴിച്ചതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ജാനിക്കുട്ടി ആ ഒരു കഴിച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് കൊക്കാനായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്ന് ഗൈസ്, ഫുഡൊക്കെ നമ്മളൊരു ഹോട്ടൽ തുടങ്ങി നമ്മൾ ആ ഒരു ഹോട്ടലിനെ വിശ്വസിച്ചിട്ടല്ലല്ലോ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കയറുക. പക്ഷേ ഭയങ്കര ബാഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വിച്ചുവിനോട് പല പ്രാവശ്യം പറഞ്ഞിട്ടോ, അപ്പം ബാ നമുക്ക് ഇറങ്ങി പോവാം, അവിടെ കൊള്ളില്ല. കാര്യം അരമുക്കാൽ മണിക്കൂറായി സാധാ ചോറ് തരാനായിട്ട് എന്താ അല്ലേ ഇത്ര വലിയ പാടിക്കുന്നത്. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, അവിടെ നിന്ന് ആൾക്കാരൊക്കെ ചോറ് കഴിക്കുന്നുമുണ്ട്. ദൈവത്തിനെ ഓർത്ത് ഹോട്ടലൊക്കെ നടത്തുന്നവരുണ്ടെങ്കിൽ നല്ല സർവീസ് കൊടുക്കുക കേട്ടോ, കസ്റ്റമേഴ്സിനെ വെറുപ്പിക്കാണ്ടിരിക്കുക. നല്ല നമ്മൾ കൊടുക്കുന്നത് എന്താ പറയുക, ഇച്ചിരി വില കൂടിയാലും നല്ല ഫുഡ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക, അവരെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഫുഡെന്ന് വെച്ചാൽ അല്ലേ, കഴിക്കുന്ന ആളുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീടും അവരവിടെ തന്നെ വന്ന് കഴിക്കും. അതെന്താണ് ഈ ഹോട്ടലുടമകളൊക്കെ മനസ്സിലാക്കാത്തതെന്നുള്ളത് എനിക്ക് ഭയങ്കര ഡൗട്ടാണ് കേട്ടോ. അപ്പം ഞാനും വിച്ചും അതിൻ്റെ ഒരു രോദനമൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ നല്ല പൈസയായി, ഒരു ബിരിയാണി ഒരു മീൽസും കഴിച്ചതിന് 350 രൂപയായി, എന്ത് കണ്ടിട്ടാണ്? പക്ഷേ ഒട്ടും കൊള്ളത്തും ഉണ്ടായിരുന്നില്ല. അതിങ്ങനെ പറഞ്ഞു കേട്ടോ. പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ രോദനമൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. വിച്ചുവിൻ്റെ മുഖത്ത് ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട്. കാര്യം ഇപ്പം തന്നെ നമ്മുടെ വീടെത്തുമല്ലോ എന്നുള്ളൊരു സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എന്തെങ്കിലുമൊക്കെ മേടിച്ചേക്കാം, കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അന്നമനട വന്നിട്ട് ഒരു ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട്, ഇതൊരു അച്ഛൻ്റെ കടയാണ്, നല്ലതാണ് കേട്ടോ, നല്ല സർവീസാണ്, അവരുടെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സൊക്കെയാണ്, നല്ലതാണ് കേട്ടോ. എപ്പോഴും ഞാൻ ഇടുക്കി പോയിട്ട് വരുമ്പോൾ കൂടുതലും ഞാൻ ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. പിന്നെ ഇവിടെ ഇല്ലെങ്കിൽ മാത്രമേ മറ്റുള്ള കടകളിലോട്ട് പോകാറുള്ളൂ. അപ്പോൾ ജാനിയോട് അച്ഛൻ എന്താണ്ടൊക്കെ അവിടെ ഇരുന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ ഒരു വോയിസ് ഒന്നും നമുക്കിതിൽ കിട്ടിയിട്ടില്ല ഗൈസ്. ജാനിയോട് എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ജാനിക്കുട്ടി ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അവളുടെ നാടെത്തി ഇച്ചിരി ചൂടൊക്കെ അടിച്ചപ്പോഴത്തേക്ക് ഫുൾ പവറായിട്ടുണ്ടായിരുന്നേ. തണുപ്പിൽ നിന്ന് നമ്മൾ ചൂടിലോട്ട് വരുമ്പോൾ പെട്ടെന്ന് എല്ലാവരും ഒരു ആവശ്യത അഴകുഴയായി പോകില്ല, കുഴഞ്ഞൊരവസ്ഥയല്ലേ. പക്ഷെ ആള് ഫുൾ പവറാകും, അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലൈമറ്റൊക്കെ ആള് അഡ്ജസ്റ്റ് ആവും. അപ്പം ജാനിക്കുട്ടിയുടെ മുടിയൊക്കെ വളർന്ന് കണ്ണിലോട്ട് കിടക്കാന്ന് കുറേ പേര് കമൻറ്റ് പറയുന്നുണ്ട്. നാളത്തെ വീഡിയോ നിങ്ങൾക്കൊരു സർപ്രൈസ് വീഡിയോ ആയിരിക്കും ഗൈസ്. വിച്ചു വരെ കണ്ട് ഞെട്ടിപ്പോയൊരു വീഡിയോ ആണ് നാളത്തെ വീഡിയോ എന്ന് പറയുന്നത്. എന്തായാലും ഇരിക്കട്ടെ. അപ്പം ഞാൻ ഫ്രൂട്ട്സ് മേടിച്ചത് പേരയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മയ്ക്കും ജാനിക്കുട്ടിക്കും പിള്ളേർക്കും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ പേരയ്ക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ മുന്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു, ആപ്പിളും ഓറഞ്ചും ഒക്കെ നമ്മൾ ഓൾറെഡി ഇടുക്കിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പഴവും കാര്യങ്ങളും ഒക്കെ ഇടുക്കിയിൽ നിന്ന് അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു, ചേട്ടൻ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കൊലയൊക്കെ വെട്ടി. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചുള്ളൂ കേട്ടോ. പേരയ്ക്ക, മുന്തിരി അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സാമ്രാജ്യത്തിലോട്ട് എത്തി ഗൈസ്. ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വിച്ചുവിനെ ഒന്ന് കാണിച്ചാണ് കേട്ടോ. വിച്ചുവിൻ്റെ ആ സന്തോഷം തുളുമ്പിയിട്ടുള്ള ഒരു മുഖം നിങ്ങളെല്ലാവരും കണ്ട കാര്യം. എത്രയോ ദിവസം കൂടി ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെയും കാണാൻ പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളെയും തള്ളുന്നുണ്ട്. അപ്പം ജാനിക്കുട്ടി ഇവിടെ നമ്മുടെ ടൗണിൽ, അതായത് നമ്മുടെ ആ ഒരു കുഞ്ഞു സിറ്റിയിലെത്തിയ ജാനിക്കുട്ടി ഹാ ഇന്നുമ്മ വന്നേ ഇന്നുമ്മ വന്നേന്ന് പറഞ്ഞ് കിടന്ന് കൂവുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം കുറേ ദിവസം കൂടിയിട്ടല്ലേ അച്ഛനെയും അമ്മേനെയും കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവൾ അവിടുന്ന് വിളിച്ച് സുഖവിവരമൊക്കെ ചോദിക്കും കേട്ടോ. ചിലപ്പം എന്തെങ്കിലുമൊക്കെ ഞാനിങ്ങനെ വഴക്ക് പറഞ്ഞ സമയത്തൊക്കെ ആണെങ്കിൽ സങ്കടം വന്ന് ചിണുങ്ങുന്ന അന്നേരം പറയും എനിക്ക് ഇന്നമ്മേനെ വീട്ടിൽ പോകണം, എനിക്ക് ഇന്നമ്മേനെ കാണണം എന്നൊക്കെ പറയും. കാര്യം അവളുടെ ഏറ്റവും കുറുമ്പുകൾക്കെല്ലാം എന്താ പറയുക, ചുക്കാൻ പിടിക്കുക ഇന്നമ്മയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇന്നമ്മയ്ക്ക് ഇപ്പം നല്ല വഴക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. പറയും അമ്മ ചുക്കാൻ പിടിച്ചിട്ടാണ് കൊച്ചു വഷളായി പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്ക് പറയും. അപ്പോൾ പിന്നെ അമ്മ ഒന്നും മിണ്ടത്തില്ല കേട്ടോ. കാര്യം അമ്മയ്ക്കറിയാം അമ്മയാണ് അവളുടെ എല്ലാ കുറുമ്പുതരങ്ങൾക്കും സൈഡ് നിൽക്കുന്നതെന്ന്. എനിക്ക് ചെറുതായിട്ട് എന്താ പറയുക, ക്ലൈമറ്റ് ചേഞ്ച് ആയി എൻ്റെ ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. വിച്ചുവിനും ജാനിക്കുട്ടിയൊക്കെ ഡബിൾ പവർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ബ്ലാക്കിനെ കണ്ടു. ബ്ലാക്കിയെ തിരിഞ്ഞ് ഒരു നോട്ടമുണ്ട് കേട്ടോ, ഓ ഈ പിശാചുക്കൾ വീണ്ടും വന്നോ എൻ്റെ തൊന്തരവിനായിട്ടെന്ന്. കാര്യം ബ്ലാക്ക് റോഡിൽ കിടന്നിട്ടാണ് ഉറങ്ങുക. ഞങ്ങൾ എപ്പോഴും കാറും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇവൻ എണീറ്റ് മാറി തരും. ഇവനൊരു ബുദ്ധിമുട്ട് പിടിച്ച പരിപാടിയാണ്. എന്നാൽ പിന്നെ അവന് മാറി കിടന്നാൽ പോരെ, അതും പറ്റില്ല കേട്ടോ. അവൻ റോഡിൽ സുഖിച്ച് കിടന്ന് ഉറങ്ങണം. അപ്പോൾ അവൻ അതിൻ്റെ വിഷമത്തിൽ ഞങ്ങളെ ഒരു പ്രാക്കൊക്കെ പ്രാഗിന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ചെന്നപ്പോൾ പൂഞ്ചയും പാറും ഭയങ്കര ഡാൻസ് കേട്ടോ. കാര്യം കുറേ നാൾ കൂടിയിരുന്ന് ഞങ്ങളെ കാണുകയാണ്. അപ്പോൾ ജാനിക്കുട്ടിയാണ് അവിടെ ചെന്നത്. നോർമലി അവളുടെ അമ്മയെ വിളിയില്ലേ, അമ്മയെ വിളി തുടങ്ങിയിട്ടുണ്ട്. പാറു ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എവിടെ പോയേ, എത്ര ദിവസമായി കണ്ടിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു സ്നേഹമാണ് കേട്ടോ ആ രണ്ട് കുഞ്ഞുങ്ങൾക്കും. പ്രത്യേകിച്ച് എൻ്റെ വിച്ചുവിൻ്റെ അടുത്ത് എന്താണ് അങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അത്ര കൊഞ്ചിക്കുന്ന ഒരു ടൈപ്പൊന്നുമല്ല. അത് മൂന്ന് പേരെ അങ്ങനെ വലിയതായിട്ട് കൊഞ്ചിക്കുന്ന ഒരു ടൈപ്പൊന്നുമല്ല. പക്ഷെ അവർ സാധാരണ പിള്ളേർക്ക് ഒത്തിരി കൊഞ്ചിക്കുന്നവരോടും ഒക്കെയല്ലേ കൂടുതൽ കാര്യം. പക്ഷെ ഞാൻ ഓവർ ഒരു കൊഞ്ചീരിന് നിൽക്കത്തില്ല കേട്ടോ. മീഡിയം ഒരു കൊഞ്ചീര്, അതിൽ കൂടുതലായിട്ട് ഞാൻ കൊഞ്ചിക്കാറൊന്നുമില്ല. പക്ഷെ എന്തോ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ മൂന്നെണ്ണം കൂടെ എന്നെ കണ്ടത് എൻ്റെ മടിയിലോട്ട് ചാടി കയറി കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ട് നമുക്കൊരു റൈഡ് പോകണ്ടേന്നൊക്കെ പൂഞ്ച ചോദിക്കുന്നുണ്ടായിരുന്നു. പൂഞ്ച ഇപ്പോൾ സ്കൂളിൽ പോയതായിട്ടുള്ള ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഓടി വന്നിട്ട് അയ്യോ എൻ്റെ മോളെ ഇത്ര നാളായി കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, എടുക്കുന്നു ഒക്കെ ഉണ്ടായിരുന്നു. അവൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അമ്മേനെ കണ്ടപ്പോഴത്തേക്ക്. അമ്മേന്ന് വെച്ചാൽ ജാനിക്കുട്ടി മരിക്കും, അത്രത്തോളം ഇഷ്ടമാണ് കേട്ടോ അമ്മേനെ. അവളോട് ഇപ്പം നമ്മൾ നോർമലി ആരെങ്കിലും ചോദിക്കും മോൻ്റെ അമ്മ ഏതാന്ന് ചോദിച്ചാൽ അന്നേരം പറയും അമ്മയുടെ പേരെന്താന്ന് ചോദിച്ചാൽ അപ്പം പറയും ശുധേന്നാന്ന് പറയും. എന്തോ ഭയങ്കര കാര്യമാണ് കേട്ടോ അവള് അമ്മേന്ന്. എന്താ പറയുക, ആ ഒരു ഭയങ്കര ഒരു സ്നേഹമാണ് അമ്മയുടെ അടുത്ത്. പിന്നെ അമ്മ ഓടിപ്പോയത് വിച്ചുമോൻ്റെ അടുത്തോട്ടാണ്. കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുന്നത്. അടുത്തത് എനിക്ക് ഉമ്മ തരാൻ വേണ്ടിയിട്ട് ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു. എത്ര ദിവസമായി കണ്ടിട്ട് എൻ്റെ മോളെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ഞാൻ മുഖമൊക്കെ അഴുക്കായി പോയി, കറുത്തു പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഈ അമ്മമാർക്കുള്ളതല്ലേ, നമ്മൾ പോയിട്ട് വരുമ്പോൾ അടിമുടി ഒരു നോട്ടം ഉണ്ടോ കണ്ടോ, ഇത് എന്നെ പുച്ഛിക്കുന്നതാണ് കേട്ടോ. ചുണ്ട് പൊട്ടിയിരിക്കുന്നു, മുഖം നിറച്ച് കുരുവായല്ലോ, നീ എന്നാ തിന്നത്, അങ്ങനെ ഇങ്ങനെയാ, ഭംഗി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഭയങ്കര ജഡ്ജ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാനതിൻ്റെ വിഷമത്തിൽ എൻ്റെ ചങ്ക് തകർന്നു പോയി എന്ന് പറഞ്ഞ അവസ്ഥയായി ഗൈസ്. കാര്യം വന്ന പാടെ നിൻ്റെ കോലം കെട്ട് പോയല്ലോ എന്ന് പറഞ്ഞത് എൻ്റെ ഇത് വണ്ടി തന്നെയാണോ? അച്ചു,
ഇതാ മോന്റെ വീട്.
ഇത് വണ്ടി തന്നെയാണോ? കഴിഞ്ഞു.
ബേബി.
ക്യൂട്ട് ബേബി ഉണ്ട് അതിന്റെ മുകളില്. അത് പൂച്ച, പൂച്ച.
അപ്പൊ അതോ?
അത് ബട്ടർഫ്ലൈ, അത് ഉടുപ്പിലിടുന്ന ബട്ടർഫ്ലൈ.
എനിക്കിഷ്ടപ്പെട്ടു അത്.
ഇഷ്ടപ്പെട്ടോ? ഇതിനകത്തും ഉണ്ട് കേട്ടോ കൊറേ സാധനങ്ങളുണ്ട് കേട്ടോ, കൊറേ കൊറേ സാധനങ്ങൾ.
അയ്യോ,
ആത്തപ്പഴം, കേക്ക് എന്തി?
നമ്മള് മറ്റേ സാധനം കൊണ്ടുവന്നില്ല,
ആ എന്താ?
ഇതൊക്കെ ഇതെന്തൊക്കെയാ?
സിമന്റ്.
സിന്ധുഅമ്മയുടെയും പപ്പാടെയും ക്രിസ്മസ് കേക്ക്.
അതെ അതെ. ആ 10 ദിവസം കഴിയുമ്പോ എങ്ങോട്ട് പോണേ?
10 ദിവസം കഴിയുമ്പോ പള്ളി പെരുന്നാള്. വെല്ലുമിച്ചി ക്ഷണിച്ചേക്കോ കൊച്ചുമക്കളെ എല്ലാവരും.
ആത്തച്ചക്ക
ആത്തച്ചക്ക അത് പഴുത്ത് പോയി കാണാം നന്നായിട്ട്.
അതെ, നല്ലോണം പഴുത്തു തോന്നല്ലേ?
ദേ അമ്മൂമ്മ ഇത് നോക്കിയേ. ജാനി, ജാനി മുത്തീനെ നോക്കിയ, മുത്തീനെ
പൂച്ചിന
ഇത് നോക്കിയേ. അവിടെ പൂച്ചേനെ എടുക്കാണ്ടുള്ള ബഹളാണ് കേട്ടോ.
പൂച്ചകൾക്ക് വേണം. നിങ്ങൾക്ക് വേണം.
ഇത് അത് വണ്ടിയുടെ ഉള്ളിൽ വെച്ചേക്കണ.
വണ്ടിയിലേക്കിട്ടെ, അല്ലെങ്കിൽ കളറൊക്കെ പോവും.
അത് വണ്ടിയിൽ അത് വേണ്ട, അത് വേണ്ട.
ആ അത് വെള്ള കളറാ.
മലയാളത്തെ പാളയംകുടൻ നമ്മുടെ ഇവിടുത്തെ വ്യത്യാസമുണ്ട്,
അത് ചേട്ടൻ വെട്ടി തന്നു കേട്ടോ. കേട്ടോ ഇവിടെ അടിയായി ഇടിയായി.
നമ്മുടെ ഇവിടുത്തെ അവിടുത്തെ വ്യത്യാസമുണ്ട്.